ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്ന് സ്വാഗതം പറയാ. കുറേ ആൾക്കാരുണ്ട്. ഒരു മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ദാ എന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ദാ ചെറുതും ദാ കുയ്, ഇവിടെ ഹായ് പറ. ഹായ്. ആ സാ കുഞ്ഞു ഹായ് പറ, ഹായ് പറ, ഹായ്. ആ ഇതാ ചെറുതും വലുതായിട്ട് കുറേ എണ്ണം ഉണ്ട് കേട്ടോ എന്റെ ഒന്നിച്ച് ഇന്ന് സ്വാഗതം പറയാനും കളിക്കാനും ചിരിക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ കുറെ പിള്ളേർ ഒന്നിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു വൈകുന്നേരം ടൈം പാസ് ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. അവരെന്തൊക്കെയാ ചെയ്യുന്നു പറഞ്ഞിട്ടാ കളിക്കാൻ വന്നിട്ട് അവർ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതെന്ത് നോക്കാൻ വന്നത്. അപ്പൊ അവര് പറഞ്ഞു വീഡിയോ എടുക്കാൻ, അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ ഇന്ന്. അപ്പൊ അവര് ചെയ്യുന്ന കാര്യങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങളായിട്ട് ഇന്നത്തെ ഡേ പോവാം നമുക്ക്. അപ്പൊ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സാൻവി ഇങ്ങോട്ടോ വാ. ആ ഹായ് പറ. ഹലോ സാൻവി എന്റെ ഇളമ്പരെ മോളാണ്, ചെറുത്. നമ്മളെല്ലാരും ഒറ്റ ആര് ഇപ്പൊ ആ അവരെന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് നോക്കിട്ട് വരാം. വാ. അയ്യോ ഓക്കെ. അപ്പൊ നമ്മള് ബാ ബാ ബാ. ആ ഇവര് ചെയ്ത കാര്യം ഇപ്പൊ അച്ഛച്ചൻ വരുന്നുണ്ട്, അതിലെ അച്ഛച്ചൻ വരുന്നുണ്ട്. അപ്പൊ ഇവര് ചെയ്യുന്ന കാര്യം അച്ഛച്ചനെ അറിയാൻ കഴിയാ. അച്ഛച്ചൻ പോയിട്ടാട്ടെന്ന് ഇവര് പറയുന്നത് എന്തെന്ന് അറിയില്ല, നോക്കണോ അത്രയല്ല. ആ അങ്ങനെ അപ്പൊ അച്ഛച്ചനിതാ വരുന്നുണ്ട്. അച്ഛച്ചൻ നാട്ടിൽ പോയി നാട്ടക്കല്ല് പോയിട്ട് വന്ന, ടൗണിൽ പോയിട്ട് വന്നതാ. എന്തിനാ കൊണ്ടുവന്നെ അച്ഛ?
മുട്ടപ്പം.
ആ അച്ഛൻ മുട്ട പപ്സ് കൊണ്ടുവന്നിന്, ഒരു മുട്ട പപ്സ്. ഇതാ അങ്ങനെ ഞാൻ ഇവര് കളിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവരെന്തോ വെള്ള എന്താ എന്തിനാ കുഞ്ഞിനാക്കണ്ടാടാ എന്റെ എന്റെ ഇവിടെ എന്റെ ഇവര് വെള്ളത്തിലുള്ള എന്തോ പരിപാടി ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇവിടെ ഇപ്പൊ അണക്കെട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ അണക്കെട്ട് തുറന്ന് മഴ വന്നിട്ട് നല്ലോണം വെള്ളമായിട്ട് അണക്കെട്ട് തുറക്കുന്ന സംവിധാനമാണ് ഇവര് ചെയ്തിരുന്നത്.
അപ്പൊ തുറക്കുന്നു തുറക്കുന്നു.
നിക്ക് ആ അണക്കെട്ട് തുറക്കുന്നില്ലൂറാ വീഡിയോ എടുക്കാനും.
അപ്പൊ
ആ ഓക്കെ, ഇവർ അണക്കെട്ട് അവിടെ തുറക്കുന്നില്ല, എങ്ങനെ നോക്കാം നമുക്ക്. ആ എന്തിനാ കല്ലെല്ലാം വരുന്നുണ്ട്. ശരിക്കും അണക്കെട്ട് പോലെ തന്നെ ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാല്. ഇതാണ് ഇവരെ പരിപാടി. ഇതിന് ഇതിന് ഇത് കാണിക്കാൻ വേണ്ടിട്ടാണ് തന്നെ നേരത്തെ ഉണ്ട് വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാന്ന് പറയുന്നത്. ശരിക്കും ഇത് എങ്ങനെയാണ് ആക്കിയത്? വെള്ളം ഇത്ര ഇല്ല കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഇതാ
ശരിക്കൂല, നിറച്ചു വെള്ളം.
ഈ സൈഡിൽ ഇത്ര കുറച്ച് വെള്ളം വരുന്നതാണ്.
നിറച്ചു വെള്ളം അത് മതി.
ഇനി അവരെന്ത് ഇതാ ഈ ടാർപ്പല് ഇങ്ങനത്തെ സംഭവം എല്ലാം വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് അവസാനം തുറന്നു വിടുന്നു. അപ്പോഴേക്ക് അത്ര വെള്ളം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളം വരുന്നുണ്ട്. ചെറിയ
ആയിഷ
ഇവർക്ക് ഇതാണ് പരിപാടി. കുറെ ദിവസമായിട്ട് ഇതാണ് പരിപാടി. ഇപ്പൊ
ആയിഷ,
നീ കുഞ്ഞിനെല്ലാം കൊണ്ടുവരുന്നില്ലല്ലോ.
ബ്ലോക്ക് ആക്കണ്ടാ.
ബ്ലോക്ക് ആക്കണ്ടല്ലോ. ഇതാ ഈട ഈ സർക്കിളെല്ലാം വെച്ചിട്ട് ഇവര് ബ്ലോക്ക് ചെയ്യുന്നതാണ്.
അത് ബ്ലോക്ക് ആക്കുന്നില്ല.
ഇവരൊക്കെ എന്തിനും സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാം എന്നോട് ഷെയർ ചെയ്യും. എന്ത് ചെയ്യണമെങ്കിൽ ഇവര് എന്നോട് പറയും. പിന്നെ എന്താ, നമ്മളവിടെ ഒരു മീൻ കുളമുണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ മീൻ കുളം. മീൻ ഇത് മീൻ കുളമല്ല ശരിക്കും പറഞ്ഞാൽ വെള്ളം എന്തായി എന്തായി തോട്ടത്തിലേക്ക് വെള്ളം ഇടാൻ വേണ്ടിയിട്ടുള്ള ടാങ്കിയാന്ന്. ഇതിൽ മീനെല്ലാം ഇട്ടിട്ടുണ്ട്. മീന് കുറെ മീനുണ്ട് കേട്ടാ. കാണുന്ന ഇപ്പൊ ഇങ്ങനെ കാണില്ല, ഞാൻ കാണിച്ച. ഈ വെള്ളം വരുന്നത് പറഞ്ഞാല് അത് തുരങ്ക തുരങ്കത്തിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അത് അതാ ഇതിലെ ഹോൾസിൽ ഓടിയിട്ട് വരുന്ന വെള്ളമാണിത്. ഇതിങ്ങനെ ഇവര് എന്തിറാ നനഞ്ഞിട്ടതായി. അതിൽ ഇത്ര കുറച്ച് വെള്ളമാണ് ഉള്ളത്, കുറേ ഒന്നുമില്ല. പക്ഷെ ഇവര് ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് അവിടെ തുറക്കുമ്പോ നല്ല വെള്ളം വരുന്നത്. ഇത് ആകാശ്. ആകാശ് ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് നോക്കറാ, ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ആകാശ്. ഹായ് പറ.
ഹായ്.
ഇതാ ചിന്നു, ആര്യ, ഇത് ചെറുതാണ് സാൻവി. അതവിടെ രണ്ടാണല്ലേ? ഓ ഓൾറെഡി ഇവളെടുത്തിട്ടുണ്ട്. ഇവളെടുക്കാൻ വേണ്ടിട്ട് ഇവളെന്നോട് പറയാന്ന് വരുന്നോ.
എല്ലാം കൊണ്ടാ നിങ്ങൾ എത്തിയില്ലേ?
നമുക്ക് അട നോക്കാം, എന്താക്കുന്നത് നോക്കിട്ടല്ലേ വാ. അപ്പൊ ഇതാണ് വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാല് ഇതാ ഈ തോട്ടം എന്ന് പറയുന്നത് നമ്മളെ കളിസ്ഥലം എന്ന് പറഞ്ഞാല് ഇവരെ കളിസ്ഥലം, നമ്മളതല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നാൽ ഇവരൊന്നിച്ചിട്ട് എന്തിനുണ്ടാവുന്നു, കളിക്കാനായാലും വഴക്കുറയാനായാലും എല്ലാത്തിനും ഇവരൊന്നിച്ചിട്ട് ഞാനുണ്ടാവുന്നു. ഇവർ അതുകൊണ്ട് തന്നെ ഇവരെന്തിനും എന്നെ വിളിക്കും, കളിക്കാൻ ഇവർക്ക് ബോറടിക്കും കളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കും, എല്ലാത്തിനും വിളിക്കും. അപ്പൊ ഇനിയൊരു പത്ത് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പൊ പത്ത് ദിവസം എന്ന് പറയുന്നത് നമ്മള് എന്താ കളിയും ചിരിയും അങ്ങനത്തെ ഒരു ഫുൾ എന്താ വൈബായിട്ടുണ്ടാവും, വൈബ്. ഇവര് ഇവര് പണി നടക്കുന്നുണ്ട്. അപ്പൊ കണ്ടല്ലേ ഇന്നത്തെ ഇവരെ പരിപാടി എന്തെന്ന്. ഇതന്നെ സംഭവം ഒന്നുകൂടി ചെയ്തിട്ടുണ്ട്, അതും കൂടി നോക്കിയിട്ട് വീഡിയോ ക്ലോസ് ചെയ്യാന്ന്. അപ്പൊ എന്തായാലും ഇവരൊരു ആഗ്രഹമല്ലേ നടന്നോട്ടെന്ന് വെച്ചു. അപ്പൊ ഒരു അത് ഇപ്പൊ രണ്ടാമത് സെറ്റ് ആക്കുന്നുണ്ട് ഇവര്. ആ ഓക്കെ എടുത്തോ, സെറ്റ് സെറ്റ്. അതാ ഇവര് ഞാൻ ലൈവായിട്ട് കാണിച്ചത്. ഇവര് ആ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു ചെറിയ ചെറിയ ടാർപ്പാലുണ്ട്, ടാർപ്പാ ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ട്. ടാർപ്പാലം വെച്ചിട്ട് ക്ലോസ് ചെയ്ത സംഭവമാണ് ഇപ്പൊ ഓപ്പൺ ആക്കുന്നത്. നേരത്തെ ഞാൻ വെള്ളം കാണി വരുന്ന സംഭവം കാണിച്ചു തന്നിട്ട് അത്ര തന്നെ. ചെറിയ പിള്ളേരൊന്നും അവിടെ ആക്കണ്ട, ഇവരൊന്നും വരില്ല കേട്ടോ.
എന്താക്കണ്ട
സാൻവി ഒന്നും വരില്ല. ഇവള് ഇവള് പിന്നെ നമ്മ അടുക്കത്തൊട്ടില്ല അല്ലെ.
ആയാ
സാൻവി ഒന്നും വരില്ല. ഇവര് മൂന്ന് പേര് പരിപാടി കേട്ടോ ഇതെല്ലാം സെറ്റ്. ശരിക്കും ഇവള് ഇവളിടയ്ക്ക് ഇവരൊന്നിച്ച് കളിക്കുന്നത്.
ഇല്ല, അപ്പൊ തുറക്കോ ഇവിടെ വന്നിട്ട്
ആ തുറന്നോ, ലൈവായി കാണാം. അല്ല ഞാൻ ഇരിക്കുന്നില്ല അവിടെ കുഞ്ഞിന്റെ കയ്യില്. ഞാൻ വേണ്ട.
കുഞ്ഞിനോട് കൊടുക്കും. ഞാനുണ്ട്. അപ്പൊ നിന്റെ കൊടുക്കാം.
അതാ
ഈ
ഓ ഓ അതാ ശരിക്കും അവര് ക്ലോസ് ചെയ്ത വെള്ളം വരുന്നേ ഇല്ലു, സംഭവം അത്രേ ഇല്ലു. ഒരു വാട്ടർ ഫാൾസ് ഉണ്ടാക്കിയത്. ഇത് വാഴക്കടിയിലൂടെ പോകുന്നത്. ഞാൻ പോകുന്ന സ്ഥലം കാണിച്ചാൽ വലിയ ഡേഞ്ചറുള്ള സ്ഥലമൊന്നും അല്ല കേട്ടാ. ദാ ഇങ്ങനെ എന്തിയറ ഇത്, ഇതാ ഇതാണ് സംഭവം. ഇവരെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ കളിക്കുന്നോ?
ആ, എപ്പോഴല്ല ശനിയാഴ്ച.
ആ ലീവുള്ള ദിവസം ഇവരിങ്ങനെ കളിക്കുന്നതേനു. ഇപ്പൊ വീട്ടിലെ ഈ വീഡിയോ കണ്ടതോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അങ്ങനെ ദാ ഇവരെ സംഭവം കണ്ടു. എന്തിയെ നിങ്ങളെ ഇവരെ ഒരു പ്ലാന് വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നത്. ഇവരൊരു കളി ജസ്റ്റ് ഫണ്ണായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്, വേറൊന്നുമില്ല. ഇവരെ വൈകുന്നേരം ടൈം പാസിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ എന്നെ എന്തായാലും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ
Bye
bye bye. തതൂറി ഇവിടെ ബൈ പറയ്.
Bye.
ഇല്ല ബൈ.